കർണാടകയിലെ കൊപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിൻ്റെ 19-ാം ഗേറ്റിലെ ചെയിൻ മുറിഞ്ഞ് 35,000 ക്യൂസെക്സ് വെള്ളം നദിയിലേക്ക് ഒഴുക്കിവിടേണ്ടി വന്നു. ഡാമിൻ്റെ 19-ാം ഗേറ്റിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ശനിയാഴ്ച അർദ്ധരാത്രിയാണ് ഈ സംഭവം നടന്നത്. 70 വർഷത്തിനിടക്ക് ആദ്യത്തെ സംഭവമാണത്. അണക്കെട്ടിൽ നിന്ന് ഏകദേശം 60 TMC വെള്ളം, അതായത് 60,000 ദശലക്ഷം ക്യൂബിക് ഫീറ്റ്, ഒന്നുകൂടി വ്യക്തമാക്കിയാൽ 6,000 കോടി ക്യൂബിക് ഫീറ്റ് വെള്ളം തുറന്നുവിട്ടാൽ മാത്രമേ ആ ഡാമിൽ റിപ്പയറിംഗ് വർക്കുകൾ നടത്താൻ കഴിയൂ എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. തുംഗഭദ്ര അണക്കെട്ടിന് ആകെ 33 ഗേറ്റുകളാണുള്ളത്. എല്ലാ ഗേറ്റും തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുന്നുണ്ട്. കൊപ്പൽ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ശിവരാജ് തങ്കദഗി ഇന്ന് രാവിലെ അണക്കെട്ട് സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. കർണാടക നീരാവാരി നിഗം ലിമിറ്റഡിൻ്റെ ഇറിഗേഷൻ സെൻട്രൽ സോണിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്, റിസർവോയറിലെ ജലനിരപ്പ് കുറയ്ക്കുന്നതിനും ഇപ്പോൾ അറ്റകുറ്റപ്പണികൾ സുഗമമാക്കുന്നതിനും അടുത്ത 4 ദിവസത്തേക്ക് ഡിസ്ചാർജ് ചെയ്യുന്നത് 2 ലക്ഷം ക്യൂസെക്സായി ഉയർത്തേണ്ടി വരുമെന്നാണ്. അവിടെ ചില ജില്ലകളിൽ പുഴയുടെ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. അവിടെ ആരും ഇക്കാര്യത്തിൽ പേടിക്കുന്നുമില്ല. കേരളത്തിലെ ചില മീഡിയകൾക്കും തെക്ക് വടക്ക് ഓടി നടന്ന് മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടും എന്ന് കരയുന്ന ചിലർക്കും മാത്രമാണ് തുംഗഭദ്രയുടെ കാര്യത്തിൽ ഇപ്പോൾ പേടിയുള്ളത്. അവരാണ് ഇതൊരു വൻ ദുരന്തം പോലെ റിപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ ഉദ്ദേശം മുല്ലപ്പെരിയാർ ഫോബിയ മുതലാക്കൽ തന്നെയാണ്. കന്നഡ ന്യൂസ് ചാനലിലും മറ്റ് നാഷണൽ മീഡിയകളിലും ഇതൊരു സ്വാഭാവിക മെയിൻ്റനൻസ് ഇഷ്യൂ ആയി മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. തുംഗഭദ്രയിൽ നിന്നും 60 TMC വെള്ളമാണ് ഒഴുക്കിവിടാൻ ഉദ്ദേശിക്കുന്നത്. 60 TMC വെള്ളം എന്നാൽ 4 മുല്ലപ്പെരിയാർ അണക്കെട്ട് ഒരുമിച്ച് ചേർന്നാൽ ഉള്ള വെള്ളമാണ്. നമ്മൾ കാണുന്ന മുല്ലപ്പെരിയാർ പൊട്ടിക്കാൻ നടക്കുന്ന യൂട്യൂബ് ശാസ്ത്രജ്ഞന്മാരെക്കാളും ഓടി നടന്ന് കരയുന്ന ചില വക്കീലുമാരെക്കാളും അറിവും കഴിവും ഉള്ള ആൾക്കാരാണ് ഇന്ത്യയുടെ ഡാം കൺട്രോൾ അതോറിറ്റിയിൽ ഇരിക്കുന്നത്. ഈ സിറ്റുവേഷൻ അവർക്ക് നന്നായി തന്നെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നതുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തുംഗഭദ്ര ഡാമിൻ്റെ ഷട്ടറല്ല തകർന്നത്, ഷട്ടർ ചെയിൻ ആണ് എന്നുകൂടി ഓർക്കണം. ആവേശ കമ്മിറ്റിക്കാർ ദയവായി അല്പം സംയമനം പാലിക്കണം. തുംഗഭദ്ര ഡാമിൻ്റെ ഗേറ്റ് പൊളിഞ്ഞു എന്ന് പറഞ്ഞ് ചില വാർത്തകൾ വരുന്നുണ്ട്. കൂടാതെ മുല്ലപ്പെരിയാർ കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ സുർക്കി ഡാമാണ് തുംഗഭദ്ര എന്ന് ഈ ഘട്ടത്തിൽ അനാവശ്യമായ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. സുർക്കി ഡാം ആയിരിക്കാം, ചെയിൻ ഡാമേജ് ആയതിൽ സുർക്കിക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. സ്വാഭാവികമായും ഡാം മുഴുവനായി പൊളിയുന്നുവെന്നും അടുത്തതായി മുല്ലപ്പെരിയാർ പൊട്ടും എന്ന തരത്തിൽ ഈ വാർത്തകൾക്ക് താഴെ കമൻറ്റുകളും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഡാമിൻ്റെ ഒരേ ഒരു സ്പിൽവേ ഗേറ്റിൻ്റെ ചെയിൻ ലിങ്ക് മാത്രമാണ് അവിടെ പണിമുടക്കിയത്. ആ സ്ട്രക്ചർ ഇപ്പോഴും ഒരു കുലുക്കവുമില്ലാതെ ഒരു ഡാമേജുമില്ലാതെ അവിടെ തന്നെയുണ്ട്. ഏതൊരു ഡാമിൻ്റെയും കാര്യത്തിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായ ഒരു മെക്കാനിക്കൽ ഫെയിലിയർ, അതാണിപ്പോൾ തുംഗഭദ്രയിൽ നടന്നത്.
ഒരു ഗേറ്റിൻ്റെ ചെയിൻ തകരാറ് കണ്ടയുടനെ മറ്റ് ഗേറ്റുകൾ തുറന്ന് നിയന്ത്രിതമായി വെള്ളം പുറത്തുവിടാൻ തുടങ്ങിയിട്ടുമുണ്ട്. എന്നുവെച്ചാൽ ഒരു ഗേറ്റിലായി തന്നെ ഡാം മാനേജ്മെൻറ്റ് അവിടെ കൃത്യമായി നടക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. തുംഗഭദ്ര സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനത്തെ ജനങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ കുത്തിത്തിരിപ്പന്മാർ ഈ വിഷയത്തെ നന്നായി മുതലെടുക്കുന്നുണ്ട്. എറണാകുളവും തൃശ്ശൂരും അറബിക്കടലിൽ ഒഴുകി നടക്കുന്ന AI വീഡിയോകൾ തയ്യാറാക്കുന്നുണ്ട്. കൂട്ടത്തിൽ BPCL പൊട്ടി തീ പിടിക്കുന്ന രംഗങ്ങളും കാണാം. നമ്മുടെ മുല്ലപ്പെരിയാറിൽ കേരളം സ്വന്തം നിലക്ക് ഡാം പണിയാൻ തയ്യാറാണെന്ന് 2020 തന്നെ സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചതാണ്. പുതിയ ഡാമിന് വേണ്ടി പലതവണ പ്രപ്പോസൽ വെച്ചതുമാണ്. ഈ കഴിഞ്ഞ മാർച്ചിൽ പോലും അത് നടന്നിട്ടുണ്ട്. പതിവ് പോലെ തമിഴ്നാട് ഗവൺമെൻറ് വാദം അംഗീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ആ പ്രപ്പോസലൊക്കെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്നുവരെ നമുക്ക് അനുകൂലമായ ഒരു വിധി സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ നമുക്ക് കേന്ദ്ര മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നുള്ള 2 പേരുണ്ട്. പുതിയ ഡാം പണിയാൻ ഉള്ള പെർമിഷൻ വാങ്ങിയെടുക്കാൻ അവർ വഴിയും ശ്രമിക്കാവുന്നതാണ്. സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർ വിചാരിച്ചാൽ കേരളത്തിന് പുതിയ ഡാം എന്ന കാര്യം സാധിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇതിനായി അവർക്ക് നിവേദനങ്ങൾ തയ്യാറാക്കി നൽകുക. ഇന്ന് പൊട്ടും നാളെ പൊട്ടും എന്ന് ഓടി നടന്ന് കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.